ഏറെ താമസിക്കാതെ വലിയ ഒരു ഭാഗ്യം നമുക്ക് മുൻപിലേക്ക് കൊണ്ടുതരുന്ന ഒന്നാണ് ബമ്പർ ഭാഗ്യക്കുറി. അപ്പം ഇന്ന് നമുക്ക് നോക്കാനുള്ളത് സംഖ്യാരീതിയിൽ നമുക്ക് നമ്മളിലേക്ക് അതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു തുക ആശ്വാസദായകമായി എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ്. തീർച്ചയായും ഈ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് ഈ ഡേറ്റിൽ ജനിച്ച ആ മനുഷ്യൻ്റെ ഭാഗ്യമായ സമയമാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വിശാലമായിട്ട് വിശദമായി പറയാൻ പോകുന്നത് നമുക്കൊക്കെ ഏറെ ആഗ്രഹത്തോടു കൂടിയിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് നമുക്ക് ധനഭാഗ്യം വരിക, സമ്പത്ത് ഉണ്ടാവുക, ധാന്യ ധനാദികൾക്ക് വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കാതെ മറ്റുള്ളവരുടെ മുൻപിൽ നല്ല തരത്തിൽ ജീവിക്കാനുള്ള സാധ്യത തേടുന്നവരാണ് നമ്മളാകുന്ന മനുഷ്യർ. അപ്പം അത്തരമൊരു സന്ദർഭത്തിന് വർഷാവർഷങ്ങളിലും മാസാമാസങ്ങളിലുമൊക്കെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന ഒന്നാണ് ലോട്ടറി എന്ന് പറയുന്നത്. ഏറെ താമസിക്കാതെ വലിയ ഒരു ഭാഗ്യം നമുക്ക് മുൻപിലേക്ക് കൊണ്ടുതരുന്ന ഒന്നാണ് ബമ്പർ ഭാഗ്യക്കുറി. അപ്പോൾ തീർച്ചയായും അതിനോടുള്ളൊരാഗ്രഹം, അല്ലെങ്കിൽ ജീവിക്കുവാനുള്ള ധനത്തിന് വേണ്ടിയുള്ളൊരാഗ്രഹം ഓരോ മനുഷ്യനിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ചില മനുഷ്യർക്ക് അതിൻ്റെ ഭാഗ്യം അഥവാ വിധിയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും സമ്മാനങ്ങൾ ലഭിക്കാറുണ്ട്. ഇപ്പം ഇന്ന് നമുക്ക് നോക്കാനുള്ളത് സംഖ്യാരീതിയിൽ നമുക്ക് നമ്മളിലേക്ക് അതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു തുക ആശ്വാസദായകമായി എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ്. തീർച്ചയായും അതിനുള്ളൊരു ഉപാധിയാണ് ഇന്ന് സുദർശന ടിവിയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും വിഷുബമ്പർ ഭാഗ്യദായകമാണ്. അതുപോലെ തന്നെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയൊക്കെയുള്ള ധനസഹായങ്ങളല്ലാതെ അല്ല വലിയ ധനസഹായങ്ങൾ ഇങ്ങനെ ലഭിക്കുന്നതേ ഉണ്ടാവുകയുള്ളൂ. അല്ല നമുക്ക് ഭയങ്കര തുകയൊന്നും ആരും സമ്മാനമായിട്ടോ സംഭാവനയായിട്ടോ ലഭിക്കാറില്ല. അപ്പോൾ സർക്കാർ വക നമുക്ക് ലഭിക്കുന്ന വലിയ സമ്മാനത്തുകകളാണ് ലോട്ടറിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ വരുന്ന വലിയ സമ്മാനമാണ് ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ വരുന്നത്. ജാതകഫലമായി അല്ലെങ്കിൽ ചില രാജയോഗങ്ങൾ, ചക്രവർത്തി യോഗം തുടങ്ങിയവ ഉള്ളവർക്ക് തീർച്ചയായിട്ടും അത്തരം സമ്മാനങ്ങൾ വന്നു ചേരാറുണ്ട്. എന്നാൽ നമുക്ക് ഇന്ന് നോക്കേണ്ടുന്നത് എല്ലാ മനുഷ്യരിലും ആഗ്രഹത്തോടു കൂടി എടുക്കുന്ന ഒന്നാണ് ഈ ബമ്പർ ഭാഗ്യക്കുറി. അതിൽ നമുക്ക് സമ്മാനാർഹമാകുവാനുള്ള വഴി എന്താണ് എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടുന്നത്.
തീർച്ചയായും നമുക്ക് ചിന്തിക്കാനുള്ളത്, നമ്മൾ ലോട്ടറി എടുക്കുന്നതിനായിട്ട് ലോട്ടറിയുടെ ഷോപ്പിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, അതിന് മുമ്പേ തന്നെ ഏത് ലോട്ടറിയാണ് അല്ലെങ്കിൽ ഏത് നമ്പരാണ്. സ്വാഭാവികമായും ഇന്ന് ലോട്ടറി എടുക്കുന്നതിനായിട്ട് പോകുന്നതിന് മുൻപ് സാധാരണക്കാരന് ധനം വന്നു ചേരുന്നതിനായിട്ടുള്ളൊരു ഉപാധിയാണ് ലോട്ടറി. മറ്റുള്ള വഴികളിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി അവനവന് ഭാഗ്യദായകമായിട്ട് ലഭിക്കുന്ന ഒന്നാണ് ലോട്ടറി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പോകുന്നതിന് മുൻപായിട്ട് നമ്മളെടുക്കേണ്ടുന്ന നമ്പർ ഏതാണെന്ന് കൃത്യമായും തിരിച്ചറിഞ്ഞ് വയ്ക്കേണ്ടത് അനിവാര്യമാണ്. അതായത് നമ്മൾ ജനിക്കുന്ന സമയം, പ്രപഞ്ചത്തിലേക്ക് നമ്മൾ ജനിക്കുന്ന സമയം ഭാഗ്യദായകമാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ എത്തിയത് നമ്മുടെ ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് തികച്ചും മനുഷ്യനായി തന്നെ എത്തിയത് വളരെ ഭാഗ്യമാണ്. മറ്റ് ജീവജാലങ്ങളായിട്ടൊന്നും മാറാതെ തിരിച്ചറിവ് ജീവിയായ മനുഷ്യനായിട്ട് പ്രപഞ്ചത്തിലെത്തിയത് വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും എത്തിയ സമയം ഭാഗ്യദായകമായ സമയമാണ്. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ നോക്കേണ്ടുന്നത് നമ്മൾ നമ്മുടെ ജന്മസമയത്തിൻ്റെയും ജന്മമാസത്തിൻ്റെയും ജന്മവർഷത്തിൻ്റെയും വ്യവസ്ഥകൾ നോക്കണം. അതായത് നമ്മൾ ജനിച്ച ദിവസം 20, ജനിച്ച മാസം 5, ജനിച്ച വർഷം 975. നമ്മൾ ജനിച്ച ദിവസം 20, ജനിച്ച മാസം മെയ് മാസമാണെങ്കിൽ 05, ഏപ്രിൽ മാസമാണെങ്കിൽ 04, ഫെബ്രുവരി മാസമാണെങ്കിൽ 02, ഇനി ഡിസംബർ മാസമാണെങ്കിൽ 12. അപ്പോൾ ജനിച്ച മാസം അതാണ്. അപ്പോൾ ജനിച്ച ദിവസം, ജനിച്ച മാസം, ജനിച്ച വർഷം. നമ്മൾ ജനിച്ച മാസത്തോടൊപ്പം ലോട്ടറി എടുക്കുന്ന മാസവും കൂടി ചേർക്കണം. അതായത് ഏപ്രിൽ മാസമാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ജനിച്ച മാസത്തിനോടൊപ്പം ആ 04, ഏപ്രിൽ നാലാമത്തെ മാസമാണ്, 04 ചേർക്കുക. അപ്പോൾ 09 എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ എടുക്കേണ്ട ലോട്ടറി 20 09 19, അതായത് ജനന വർഷത്തിൻ്റെ ആദ്യത്തെ രണ്ട് സംഖ്യകളാണ് എടുക്കേണ്ടുന്നത്. അപ്പോൾ 20 9 19, അതായത് 20 09 19. അതല്ല, നമുക്ക് 20 9 ജനന വർഷത്തിൻ്റെ അവസാനത്തെ രണ്ട് സംഖ്യയും കൂടി എടുക്കാം, 75. അപ്പോൾ ഈ രണ്ട് സംഖ്യകൾ ലഭിച്ചാൽ ഉറപ്പായും അയാൾ ഭാഗ്യവാനാണെന്ന് നമ്മൾ പറയും. പിന്നെ നമ്മൾ പറഞ്ഞത് അതിൻ്റെ സീരീസുകൾ. ഇപ്പം നമ്മൾ KL, KM, UM എന്നൊക്കെ പറഞ്ഞ് കാണുന്ന പിന്നെ ചില ഇംഗ്ലീഷ് അക്ഷരമാലകളുണ്ട്. അപ്പോൾ അതിനെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ പിതാവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ പേരിൻ്റെ അതായത് അച്ഛൻ്റെ പേര് ശശികുമാർ എന്നാണെങ്കിൽ അതിലെ ഒന്നാമത്തെയോ മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ ഏഴാമത്തെയോ അക്ഷരം അതിലുണ്ടോ, ആ സീരീസിലുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം അമ്മ ലീല എന്നാണ് അമ്മയുടെ പേരെങ്കിൽ 1 3 5. അപ്പോൾ ഒന്നാമത്തെയോ മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ അക്ഷരം, അഞ്ചാമത്തെയോ ഏഴാമത്തെയോ അക്ഷരം ആ സീരീസിലുണ്ടെങ്കിൽ അത് നോക്കുക. അമ്മയുടെ പേരിൻ്റെയും 1 3 5 അക്ഷരങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. അത് നോക്കിയിട്ടാണ് സീരീസ് നിശ്ചയിക്കേണ്ടത്. അതായത് ജനനവർഷം എന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യം, നമ്മൾ ജനിച്ച വർഷ ദിവസവും ജനിച്ച മാസവും ജനിച്ച വർഷവും നമ്മുടെ ഭാഗ്യമാണ്. നമ്മൾ പ്രപഞ്ചത്തിൽ മനുഷ്യനായി ഉടലെടുത്തതിൻ്റെ ആ ഒരു അവസ്ഥയെ വർണ്ണിക്കുന്ന ദിവസമാവും വർഷവും മാസവുമാണത്. ഒപ്പം നമുക്ക് വേണ്ടി നമ്മളെ ജനിപ്പിച്ച് നമ്മളെ ഈ പ്രപഞ്ചത്തിലേക്ക് കൊണ്ടുവന്ന അച്ഛനും അമ്മയും, അവരുമായും ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഈ ഭാഗ്യം എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് അച്ഛൻ, അമ്മ ഇവരുടെ പേര് ഇംഗ്ലീഷ് എഴുതിയിട്ട് 1 3 5 7 ക്രമത്തിൽ ഏതെങ്കിലും അക്ഷരം സീരീസിലുണ്ടോ എന്ന് നോക്കണം. അമ്മയുടെയും അച്ഛൻ്റെയും 1 3 5 7 ക്രമത്തിലുള്ള ഇംഗ്ലീഷ് അക്ഷരമാലകളിൽ ഏതെങ്കിലും അക്ഷരം ആ സീരീസിലുണ്ടെങ്കിൽ നമ്മൾ ഈ ജനന വർഷവും മാസവും അതുപോലെ എടുക്കുന്ന വർഷവും എടുക്കുന്ന മാസവും കൂടി ചേർത്തുണ്ടാക്കിയ ഈ ഭാഗ്യ നമ്പറുകൾ എടുത്തോളുക. തീർച്ചയായിട്ടും ഭാഗ്യം അനുഭവിക്കാനിടയാകും. അതിന് ദൈവം നമുക്ക് അനുഗ്രഹിക്കും. ഇതാണ് ഭാഗ്യ നമ്പർ എന്ന് പറഞ്ഞ് നിങ്ങളോട് പറയാനുള്ളത്. ഇങ്ങനെ വരുന്ന ലോട്ടറികൾ പ്രത്യേകം എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മുടെ ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേരുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. എല്ലാ ദിവസവും ഓരോ മനുഷ്യനിലും ഭാഗ്യം ഉണ്ടാകുന്നില്ല. ഭാഗ്യമുള്ള സമയം ഏതാണ് എന്ന് നാം തിരിച്ചറിയണം. ഭാഗ്യമുള്ള സമയം തിരിച്ചറിയുമ്പോൾ, അതായത് മൂലം, പൂയം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി എന്നീ നാളുകാർ ഞായറാഴ്ചകളിലാണ് ഈ ഭാഗ്യ നമ്പരാകുന്ന ഭാഗ്യക്കുറി എടുക്കേണ്ടുന്നത്. അതുപോലെ രോഹിണി, മകയിരം, തിരുവോണം നാളുകാർ തിങ്കളാഴ്ചയിലും കാർത്തിക, പൂയം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി ഈ നാളുകൾ ചൊവ്വാഴ്ചയിലും എടുക്കാം. അനിഴം, ചതയം, കാർത്തിക തുടങ്ങിയ നാളുകാർ ബുധനാഴ്ചയും പൂയം, പുണർതം നാളുകാർ വ്യാഴാഴ്ചയും പൂരം, അശ്വതി, തിരുവോണം നാളുകാർ വെള്ളിയാഴ്ചയും ചോതി, രോഹിണി തുടങ്ങിയ നാളുകാർ ശനിയാഴ്ചയുമാണ് ബമ്പർ ഭാഗ്യക്കുറിയാകുന്ന ലോട്ടറികൾ എടുക്കേണ്ടുന്നത്. ഇനി മറ്റുള്ളവർ ഇതിൽ പ്രതിപാദിക്കാത്ത നാളുകാരുണ്ട്. അവർക്കെടുക്കാനുള്ള സമയമെന്ന് പറയുന്നത് തിങ്കളാഴ്ച രാവിലെ 4:30 മുതൽ ഉച്ചയ്ക്ക് 11:39 വരെ എടുക്കാം. ഏത് തിങ്കളാഴ്ചയിലും, ഏത് തിങ്കളാഴ്ചയുടെയും രാവിലെ 4:30 മുതൽ ഉച്ചയ്ക്ക് 11:39 11:59 വരെ. ഇതിൽ പ്രതിപാദിക്കാത്ത നാളുകാർക്ക് ഇനി ഞാൻ പറയുന്ന നാളുകളിലെ അല്ലെങ്കിൽ ഞാൻ പറയുന്ന ദിവസങ്ങളിലുള്ള സമയത്തെടുത്തോണം. അതായത് തിങ്കളാഴ്ച രാവിലെ 4 മണി മുതൽ 11:59 വരെ എടുക്കാം. ഇതിൽ പ്രതിപാദിക്കാത്ത നാളുകാർക്കാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് കുറച്ച് നാളുകളുടെ പേരും അവർക്കെടുക്കാനുള്ള ദിവസവും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രതിപാദിക്കാത്ത നാളുകാർക്ക് തിങ്കളാഴ്ച രാവിലെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 11:59 വരെ എടുക്കാം. ബുധനാഴ്ച ദിവസമാകുമ്പോൾ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3:30 വരെയുള്ള സമയത്ത് ഈ ടിക്കറ്റ് എടുക്കാം. പിന്നെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള സമയത്ത് ടിക്കറ്റ് എടുക്കാം. ഇതാണ് അനുകൂലമായ സമയമായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഓരോ നാളുകാരും ആഗ്രഹിക്കുന്ന ഈ ലോട്ടറി ഇതേപോലെയുള്ള സംഖ്യാ വ്യവസ്ഥകൾ തിരഞ്ഞെടുത്തതിന് ശേഷം ഈ നാളുകളിൽ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈ നാളുകാർക്ക് ഇന്ന ഇന്ന നാളുകാർക്ക് ഇന്ന ഇന്ന ദിവസങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ നാളുകാർ ആ ദിവസങ്ങളിൽ പോയി നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ നമ്പറിൽ നമ്മൾ പറഞ്ഞതനുസരിച്ചുള്ള നമ്പറുകൾ ലഭിക്കുന്ന ലോട്ടറികൾ തിരഞ്ഞെടുക്കുക. സർവ സൗഭാഗ്യദായകമായ ജീവിതം സമൃദ്ധിയായി ഉയരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു ഭാഗ്യമായി തന്നെ കണക്കാക്കണം. പിന്നെ ഭാഗ്യക്കുറി എടുത്താൽ മാത്രം പോരാ, മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ചില സമയങ്ങളിൽ നമുക്കുണ്ടാകുന്ന സൗഭാഗ്യ നിമിഷങ്ങൾ ഒരുപക്ഷെ ഭാഗ്യദായക വ്യവസ്ഥകളിൽ നിന്ന് അല്പം മാറി നിൽക്കുമ്പോൾ അത് നമ്മളിലേക്ക് വന്നു ചേരുന്നതിനായിട്ട് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൂടി വേണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് മൃത്യുഞ്ജയ പുഷ്പാർച്ചന, അല്ല എങ്കിൽ ഭാഗ്യസൂക്താർച്ചന, ഇതിലേതെങ്കിലുമൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ ഭാഗ്യക്കുറി എടുക്കുന്ന ദിവസം മുതൽ രാവിലെ ഈ 3 വിരൽ പഞ്ചസാര വെളിയിലേക്ക് കളയുക. ഓം സ്വാഹ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം പുറത്തേക്ക് കളയേണ്ടുന്നത്. ഈ കർമ്മങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായൊരു വലിയ തുക തന്നെ വന്നു ചേരും എന്നുള്ളത് ഉറപ്പായ വ്യവസ്ഥിതി തന്നെയാണ്. പിന്നെ എല്ലാറ്റിനും അനിവാര്യമെന്ന് പറയുന്നത് ഈശ്വരൻ്റേതായ ധ്യാന പ്രക്രിയയാണ്. നമ്മൾ എടുക്കുന്ന ദിവസം മുതൽ ഈശ്വരനോട് നമുക്ക് സമ്മാനം നൽകി അനുഗ്രഹിക്കണമെന്ന പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം. തീർച്ചയായും ദൈവം നമുക്കതിനൊരു ഭാഗ്യം തരും. വലിയ ഒരു സമ്മാനത്തിന് അർഹനായി മാറാൻ കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.